തിയേറ്ററിൽ തകർത്തോടുന്ന മോഹൻലാൽ നായകനായി തുടരും സിനിമയുടെ വ്യാജ പതിപ്പിറങ്ങിയ സംഭവത്തിൽ വിശദീകരണവുമായി ബസ് ഉടമ. സിനിമ ബസ്സിൽ പ്രദർശിപ്പിച്ചതിനെ കുറിച്ച് ഡ്രൈവറും ബസ് ജീവനക്കാരനും അറിഞ്ഞിരുന്നില്ല എന്നാണ് ടൂറിസ്റ്റ് ബസിന്റെ ഉടമയായ അരീക്കോട്ടെ ഡൊമിനോസ് ട്രാവൽസ് ഉടമ ജഷീൽ പറയുന്നത്. ബസ്സിലെ യാത്രക്കാരുടെ മൊബൈൽ ടിവിയിൽ കണക്ട് ചെയ്താണ് സിനിമ കണ്ടത്. നിർമ്മാതാവ് നേരിട്ട് വിളിച്ചെന്നും യാത്രക്കാരുടെ നമ്പറും വിവരങ്ങളും കൈമാറിയിട്ടുണ്ടെന്നും ബസ് ഉടമ പറഞ്ഞു. മലപ്പുറത്തു നിന്നും വാഗമണ്ണിലേക്ക് പോയ ടൂറിസ്റ്റ് ബസ്സിലാണ് തുടരും സിനിമ പ്രദർശിപ്പിച്ചത്. ടൂറിസ്റ്റ് ബസ്സിൽ സിനിമ പ്രദർശിപ്പിക്കുന്ന ദൃശ്യം തെളിവ് സഹിതം ഒരു സ്ത്രീയാണ് ചിത്രത്തിലെ നടൻ ബിനു പപ്പുവിന് അയച്ചു കൊടുത്തത്. നടൻ ദൃശ്യങ്ങൾ നിർമ്മാതാവ് എം രഞ്ജിത്തിന് കൈമാറുകയും പിന്നാലെ നിയമ നടപടികളിലേക്ക് ഒരുങ്ങുകയുമായിരുന്നു. കൊല്ലം രജിസ്ട്രേഷനിലുള്ള ബസ്സിലാണ് സിനിമ പ്രദർശിപ്പിച്ചത്. ഏപ്രിൽ 25-ന് തിയേറ്ററുകളിൽ എത്തിയ ചിത്രം വലിയ പ്രീ റിലീസിംഗ് പബ്ലിസിറ്റി ഇല്ലാതെ തന്നെ ആദ്യ ദിവസം മുതൽ പ്രേക്ഷകർ ഏറ്റെടുത്തിരുന്നു. ആഗോള ബോക്സ് ഓഫീസിലെ ചിത്രം 150 കോടി കടന്നിട്ടുണ്ട്. തരുൺ മൂർത്തിയുടെ സംവിധാനത്തിൽ എത്തിയ ചിത്രം മോഹൻലാലിന്റെ കരിയറിൽ 360-ാമത്തെ സിനിമയാണ്. ശോഭനയാണ് നായിക. ഏറെക്കാലത്തിന് ശേഷം ഇരുവരും ഒന്നിക്കുന്നുവെന്ന പ്രത്യേകത കൂടി ഈ ചിത്രത്തിനുണ്ട്. ഷൺമുഖൻ എന്ന ടാക്സി ഡ്രൈവറായാണ് ചിത്രത്തിൽ മോഹൻലാൽ എത്തുന്നത്. ബിനു പപ്പു, ഫർഹാൻ ഫാസിൽ, മണിയൻ പിള്ള രാജു എന്നിവർക്കൊപ്പം നിരവധി പുതുമുഖങ്ങളും ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. ഷാജി കുമാർ ആണ് ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ ബജറ്റും ലഭിക്കുന്ന കളക്ഷനും വെച്ച് നോക്കിയാൽ മലയാള സിനിമയിൽ സമീപകാലത്ത് ഏറ്റവും ജനപ്രീതി നേടിയ ചിത്രമായി മാറുകയാണ് മോഹൻലാൽ നായകനായി തുടരും. ഏപ്രിൽ 25-ന് തിയേറ്ററുകളിൽ എത്തിയ ചിത്രം വലിയ പ്രീ റിലീസിംഗ് പബ്ലിസിറ്റി ഇല്ലാതെ തന്നെ ആദ്യ ദിനം മുതൽ ജനം ഏറ്റെടുക്കുകയായിരുന്നു. ട്രാക്കർമാർ നൽകുന്ന ഏറ്റവും പുതിയ വിവരം അനുസരിച്ച് ചിത്രം ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും 150 കോടി കടന്നിട്ടുണ്ട്. പുലിമുരുകനെ മറികടന്ന് മലയാളത്തിൽ 150 കോടിയിലധികം നേടുന്ന ആറാമത്തെ ചിത്രമാവുകയാണ് തുടരും. ആവേശവും ആടുജീവിതവുമാണ് കളക്ഷനിൽ ഇനി തുടരുന്നതിന് മുൻപിൽ നിൽക്കുന്നത്. ആവേശം 156 കോടിയും ആടുജീവിതം 158.50 കോടിയുമാണ് ആകെ നേടിയത്. ഇന്നത്തെ കളക്ഷൻ കൊണ്ട് തുടരും ഈ രണ്ട് ചിത്രങ്ങളെയും മറികടന്നാലും അത്ഭുതപ്പെടാനില്ല. അതിനിടയിലാണ് വ്യാജ പതിപ്പ് എന്ന വാർത്ത വരുന്നത്. അതേസമയം ബോക്സ് ഓഫീസിൽ വിജയം ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന മോഹൻലാൽ ചിത്രം തുടരിന്റെ വ്യാജ പതിപ്പ് ട്രെയിനിൽ കണ്ട യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ബംഗളൂരു എറണാകുളം ഇന്റർസിറ്റി എക്സ്പ്രസിൽ യാത്രക്കിടെയായിരുന്നു അറസ്റ്റ്. ബംഗളൂരുവിൽ നിന്നും തൃശൂരിലേക്ക് തൃശൂർ പൂരം കാണുന്നതിനായി വന്നയാളെയാണ് പിടിയിലായത്. സിനിമ ഫോണിൽ ഡൗൺലോഡ് ചെയ്തതല്ല, ഓൺലൈൻ സ്ട്രീമിംഗ് വഴി കണ്ടതാണെന്നും ഇയാൾ പോലീസിനോട് വ്യക്തമാക്കി. സംഭവത്തിൽ കൂടുതൽ അന്വേഷണ നടപടികൾ പുരോഗമിക്കുകയാണെന്നും തന്റേതല്ലാത്ത ലിങ്കിലൂടെയാണ് വീക്ഷിച്ചെന്ന വാദം പരിശോധിച്ചു വരികയാണെന്നും അധികൃതർ വ്യക്തമാക്കി. ഇതിനു മുമ്പ് ഷൊർണൂർ റൂട്ടിൽ ഒരു ബസ്സിൽ യാത്ര ചെയ്തിരുന്ന യാത്രക്കാരൻ തുടരും സിനിമയുടെ പൈറസി പതിപ്പ് കാണുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. അതോടൊപ്പം ടൂറിസ്റ്റ് ബസ്സുകളിൽ പോലുള്ള ചിത്രം പ്രദർശിപ്പിക്കുന്നുവെന്ന പരാതിയും ഉയർന്നു.
ഓരോ ദിവസവും കഴിയുന്തോറും പുതിയ റെക്കോർഡുകൾ സ്വന്തമാക്കിക്കൊണ്ട് മുന്നേറുകയാണ് ചിത്രം. 100 കോടി ക്ലബിൽ ഇടം പിടിച്ച തുടരും ഓവർസീസ് മാർക്കറ്റിലും വലിയ കുതിപ്പാണ് നടക്കുന്നത്. മലയാളത്തിനോടൊപ്പം തുടരും തെലുങ്കിലും റിലീസ് ചെയ്തിരുന്നു. മെയ് 9-ന് ചിത്രം തമിഴ്നാട്ടിൽ പ്രദർശിപ്പിക്കുന്നു എന്ന റിപ്പോർട്ടും കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു. ഇപ്പോഴിതാ തമിഴ് പതിപ്പിന്റെ ട്രെയിലർ പുറത്തു വന്നിരിക്കുകയാണ്. മോഹൻലാൽ തന്നെയാണ് തമിഴ് വേർഷനിലും ഷൺമുഖനായി ഡബ്ബ് ചെയ്തിരിക്കുന്നത്. തമിഴ് ട്രെയിലറിൽ മികച്ച പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്നും ലഭിക്കുന്നത്. ഗംഭീര വോയിസിംഗ് മോഡുലേഷൻ ആണ് മോഹൻലാലിന്റെതെന്നും തമിഴിലും അദ്ദേഹം കലക്കുമെന്നുമാണ് പ്രേക്ഷകരുടെ കമന്റുകൾ പറയുന്നത്. ചിത്രം മെയ് 9-നാണ് തമിഴിൽ റിലീസ് ചെയ്യുന്നത്. മലയാളത്തിലെ അതേ വിജയം സിനിമയ്ക്ക് തമിഴിലും ആവർത്തിക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. North America, Australia, GCC market, Europe തുടങ്ങിയ വിദേശ രാജ്യങ്ങളിലും കളക്ഷനിൽ മുന്നേറുകയാണ് തുടരും. മോഹൻലാലിന്റെ 100 കോടി ക്ലബിൽ കയറുന്ന നാലാമത്തെ ചിത്രം കൂടിയാണ് തുടരും. ഏപ്രിൽ 25-നാണ് ചിത്രം തിയേറ്ററുകളിലെത്തിയത്. രജപുത്രയുടെ ബാനറിൽ എം രഞ്ജിത്താണ് നിർമ്മാണം. ബിനു പപ്പു, ഫർഹാൻ ഫാസിൽ, മണിയൻപിള്ള രാജു എന്നിവരാണ് മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. KR സുനിലിന്റെ കഥയ്ക്ക് തരുൺ മൂർത്തിയും KR Sunil ചേർന്നാണ് തിരക്കഥ എഴുതിയിരിക്കുന്നത്. ഷൺമുഖ എന്ന സാധാരണക്കാരനായ ഒരു ടാക്സി ഡ്രൈവറായാണ് മോഹൻലാൽ ചിത്രത്തിൽ വന്നിരിക്കുന്നത്.